ഞാൻ HR ആയതുകൊണ്ട് തന്നെ എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഞാൻ വർക്ക് ചെയ്ത സ്ഥാപനങ്ങളിൽ ഒട്ടും ഇഷ്ടമില്ലാത്ത ഏതെങ്കിലും സ്ഥാപനമുണ്ടോ എന്ന്. അപ്പം എല്ലാവർക്കും ഓരോ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും വർക്ക് ചെയ്ത സ്ഥാപനങ്ങളെ പറ്റി അല്ലെങ്കിൽ ഒരു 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 നെഗറ്റീവ് അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള അഭിപ്രായം ഉണ്ടാവും. സോ ഓഫ് കോഴ്സ് HR എന്ന രീതിയിൽ എനിക്ക് അല്ലെങ്കിൽ ഞാൻ വർക്ക് ചെയ്തൊരു സ്ഥാപനത്തിൽ എനിക്ക് ഒട്ടും തന്നെ താല്പര്യം ഉണ്ടായിട്ടില്ല. ഞാനൊരു അബദ്ധവശാൽ അല്ലെങ്കിൽ ഞാനൊരു നെഗറ്റീവായിട്ട് പറയുമല്ല, ഞാനൊരു അബദ്ധവശാൽ ജോയിൻ ചെയ്തൊരു സ്ഥാപനം ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു ജോയിൻ ചെയ്തതിന് മുൻപ് പറഞ്ഞ കുറേ മോഹവാഗ്ദാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ ഞാൻ നല്ലൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നതിന് ഇടയ്ക്കാണ് ആ ഒരു സ്ഥാപനത്തിൽ ഒരു ജോയിൻ ചെയ്തത്. സോ മാക്സിമം 2 to 3 months മാത്രമായിരിക്കും ആ ഒരു സ്ഥാപനത്തിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ ഒരു മോഹവാഗ്ദാനം കിട്ടിയിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് ജോയിൻ ചെയ്തതാണ് റിയാലിറ്റി. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പറഞ്ഞു എല്ലാ രീതിയിലുള്ള സ്റ്റാറ്റ്യൂട്ടറി സംഭവങ്ങളും ഡെവലപ്പ് ചെയ്യണം, എംപ്ലോയി എൻഗേജ്മെന്റ് ആക്ടിവിറ്റീസ് ഡെവലപ്പ് ചെയ്യണം, HR policies develop ചെയ്യണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും സിസ്റ്റമാറ്റിക് ആക്കണം, ഒന്ന് സ്ട്രക്ചറൈസ്ഡ് ആക്കണം, റിക്രൂട്ട്മെന്റ് ഒക്കെ ഒന്ന് സ്ട്രോങ് ആക്കണം. സോ അപ്പം ഞാൻ ഓർത്തു, ഓക്കെ, ഒരുപാട് ഓപ്പർച്യൂണിറ്റി നമുക്കൊരു HR എന്ന രീതിയിൽ ഏറ്റവും ഈ പറഞ്ഞ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സംഭവമാണ് ഈ പറഞ്ഞ പോളിസി ഫോർമുലേഷൻസ്, അല്ലെങ്കിൽ ഒരു കമ്പനിയിൽ ഒരു സ്ട്രക്ചറൈസ്ഡ് ആക്കുക, അല്ലെങ്കിൽ അവിടുത്തെ ഈ പറഞ്ഞ എല്ലാ ആക്ടിവിറ്റീസും ഒന്ന് ഡെവലപ്പ് ചെയ്യുക. സോ അതൊക്കെ അപ്പം ഞാൻ അങ്ങനെ അവിടെ ജോയിൻ ചെയ്തു. But thing is that actually ഞാൻ അവിടെ ജോയിൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ ഓരോ കാര്യങ്ങളുമായിട്ട് മാനേജ്മെന്റിനെ അപ്രോച്ച് ചെയ്യാൻ തുടങ്ങി. ഞാൻ തൊട്ട് മുൻപ് ജോയിൻ ചെയ്യുന്നതിന് മുൻപ് പറഞ്ഞ ഓരോ കാര്യങ്ങളുണ്ട്. സോ അപ്പോൾ അതിന്റെ ബേസിൽ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ട് ഈവൻ ഒരു പോളിസീസ് അല്ലെങ്കിൽ എംപ്ലോയി എൻഗേജ്മെന്റ് ആക്ടിവിറ്റീസ്, സ്റ്റാറ്റ്യൂട്ടറി കാര്യങ്ങൾ അതൊക്കെയായിട്ട് ഞാൻ മാനേജ്മെന്റിനെ അപ്രോച്ച് ചെയ്ത സമയത്ത് എനിക്കുണ്ടായ അനുഭവം ഭയങ്കര മോശമായിരുന്നു. സോ എന്നെ രണ്ടാമത്തെ റീസൺ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ടൈമിംഗ് എന്ന് പറയുമ്പോൾ അവിടെ 8:30 to 6:30 ആണ്. സോ ഞാൻ 6:30-ക്ക് ശേഷം ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നതിന് എന്തോ വലിയൊരു തെറ്റായിട്ടുള്ള രീതിയിലേക്കാണ് എൻ്റെ അടുത്ത് പുള്ളി അതുപോലെ നെഗറ്റീവായിട്ട് ഭയങ്കര ഷൗട്ട് രീതിയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൂടാതെ ഞാൻ വൈകുന്നേരം വൈഫിനെ വിളിച്ചുകൊണ്ട് വരുന്നത് എന്തോ ഒരു നീയാണ് വൈഫിനെ ചുമന്നുകൊണ്ട് നടക്കുന്നത്, ആ രീതിയിലുള്ള കുറേ ചോദ്യങ്ങളൊക്കെയാണ് MDയുടെ സൈഡിൽ നിന്ന് ചോദിച്ചത്. സോ അങ്ങനെ അത്ര ഹറാസിങ് ആയിട്ടുള്ള രീതിയിലുള്ളൊരു ആറ്റിറ്റ്യൂഡായിരുന്നു MDയുടെ സൈഡിൽ നിന്നുണ്ടായത്. അപ്പം അത് മാത്രമല്ല, അത് കൂടാതെ ഈ പറഞ്ഞ കണക്ക് തന്നെ നമ്മളുടെ ഒരു പോളിസി സ്റ്റാഫുകൾക്ക് ഒരുവിധ സ്റ്റാറ്റ്യൂട്ടറി ബെനിഫിറ്റും പുള്ളി അനുവദിക്കത്തില്ല. PFനെ പറ്റി ചോദിച്ചപ്പോൾ ഒരു സ്റ്റാഫിൻ്റെ അടുത്ത് ഓഫീസിൽ വിളിച്ചും ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ESI എന്തോ കാരണങ്ങൾ കൊണ്ട് ESI കൊടുക്കുന്നുണ്ട്, അതും മറ്റേ അതായത് കുറേ ഉടായ്പ രീതികളൊക്കെ ഉണ്ട്. അത് പഴയ കുറേ കള്ളത്തരം കാണിച്ച് കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ എംപ്ലോയി എൻഗേജ്മെന്റ്, ഒരു ഹോളിഡേയ്സും കൊടുക്കത്തില്ല. ഒരു മാസം ഒരു ലീവ് എടുത്തു കഴിഞ്ഞാൽ സാലറിന്ന് കട്ട് ചെയ്യും. ഹോളിഡേയ്സ് ഇല്ല, ലീവില്ല. ലീവിനെ പറ്റി സംസാരിച്ചപ്പോഴത്തേക്കും കമ്പനിയുടെ ഡെവലപ്മെന്റ് ആണ്, അപ്പോൾ ലീവ് എടുത്തു കഴിഞ്ഞാൽ കമ്പനിക്ക് ഡെവലപ്മെന്റ് ഉണ്ടാവില്ല. അങ്ങനെ ഭയങ്കര നെഗറ്റീവ്. മറ്റേ സ്റ്റാഫുകളെ ഫുള്ളി ഹറാസ്മെന്റ്. ഒരു ഗ്രൂപ്പുണ്ട്, എല്ലാ കാര്യം ഗ്രൂപ്പിൽ അപ്പോൾ അപ്ഡേറ്റ് ചെയ്തിരിക്കണം. ഒന്ന് മറ്റേ വാഷ്റൂമിൽ പോയപ്പോൾ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്ത ലെവലിൽ അത്രത്തോളം സ്റ്റാഫുകൾ ഹറാസിന്റെ കമ്പനിയാണ്. ലാസ്റ്റ് ഞാൻ അവിടുന്ന് ഒരു വിധത്തിൽ ഇറങ്ങി റിസൈൻ ചെയ്ത് ഇറങ്ങാനുണ്ടായത്. അപ്പോൾ അതിനുശേഷം റിസൈൻ ചെയ്തതിനു ശേഷം എൻ്റെ F&F settlement കിട്ടാൻ വേണ്ടി ഞാൻ കുറേ കിടന്ന് കഷ്ടപ്പെട്ട് തരുന്നില്ല.
അവസാനം എന്നെ MD വിളിച്ചിട്ട് പുള്ളി നിന്നെ എനിക്ക് കാണണമെന്ന രീതിയിൽ സംസാരിക്കുകയും എന്നിട്ട് പുള്ളി എന്നെ ക്യാബിൽ വിളിച്ച് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നുണ്ടായി. സോ അങ്ങനെ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സ്ഥാപനം ഉണ്ട്. അപ്പോൾ നിങ്ങൾ എങ്ങനെയെങ്കിലും ഈ ഒരു രീതിയിലുള്ള സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ? സോ അത് ഒരിക്കലും അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ തന്നെ ഇപ്പം തന്നെ സ്റ്റാർട്ടിങ് ടൈമിൽ തന്നെ സ്റ്റോപ്പ് ചെയ്തോളൂ. അവിടെ അങ്ങനെ ഒരു ലൈഫിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കരിയർ തന്നെ സ്റ്റോപ്പായി പോകും. അതായിരിക്കും ഏറ്റവും ബെറ്റർ ഡിസിഷൻ.